നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണല്ലോ ടർബോ. ടർബോയുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ അതിനു മുന്നേ ആദ്യത്തെ ദിവസം തന്നെ ഇറങ്ങിയപ്പോൾ വലിയൊരു റെസ്പോൺസാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഒരുപാട് ഡീഗ്രേഡിങ്ങുകളൊക്കെ സിനിമയ്ക്ക് സംഭവിച്ചെങ്കിലും കൂടിയിട്ട് അതെല്ലാം തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് തിയേറ്ററുകളിൽ ഇപ്പോൾ ടിക്കറ്റുകൾ കൂടുതലായി വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മമ്മൂട്ടി ചിത്രങ്ങൾക്ക് സാധാരണയായി കൂടുതൽ സിനിമാ തിയേറ്ററുകൾ ലഭിക്കാറില്ലായിരുന്നു. എങ്കിലും കൂടിയിട്ട് ഈ ടർബോ എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയ്ക്ക് കൂടുതൽ സ്ക്രീനുകളാണ് വേൾഡ് വൈഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. എഴുപത് രാജ്യങ്ങളിലായിട്ടാണ് ബ്രഹ്മാണ്ഡ സിനിമയായ ടർബോ റിലീസിനെത്തിയിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിന്റെ കളക്ഷൻ പ്രകാരം ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്നും മാത്രം ട്രാക്കിംഗ് കളക്ഷൻ നേടിയിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസമായ വെള്ളിയാഴ്ച സിനിമ കേരളത്തിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത് മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയും. അതുപോലെ തന്നെ ശനിയാഴ്ചയും നല്ലൊരു കളക്ഷൻ തന്നെ ടർബോ സിനിമയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഞായറാഴ്ചത്തെ കളക്ഷൻ പ്രകാരം സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയിട്ടുള്ള കളക്ഷനാണ് ഇപ്പോൾ ഒഫീഷ്യൽ പേജിലൂടെ മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. അമ്പത്തിരണ്ട് കോടിയോളം രൂപയാണ് സിനിമ ഇപ്പോൾ നേടിയിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ടർബോ എന്ന് പറയുന്ന സിനിമ ഏറ്റവും മികച്ച, ഏറ്റവും വേഗതയേർന്ന അമ്പത്തിരണ്ട് കോടി ക്ലബിലേക്കാണ് സിനിമ കയറിയിരിക്കുന്നത്. സിനിമയുടെ കളക്ഷൻ ട്രാക്കാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും കാത്തിരുന്ന വീഡിയോ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ അമ്പത്തിരണ്ട് കോടി കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെയധികം സന്തോഷത്തിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഏത് സിനിമ ഇറങ്ങിയാലും ഓരോ ദിവസത്തെയും കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് റിപ്പോർട്ടുകളും പുറത്തു വിടാറുണ്ടായിരുന്നു. എങ്കിൽ മമ്മൂട്ടി ചിത്രമായ ടർബോ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഇത്ര നാളും പുറത്തു വിടാത്തത് കൊണ്ട് തന്നെയാണ് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ കൂടുതലായി ആരാധകർ കാത്തിരുന്നത്. ആദ്യത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായി പതിനേഴ് കോടി ഇരുപത് ലക്ഷം രൂപയുടെ ട്രാക്കിംഗ് കളക്ഷൻ പുറത്ത് കാണിച്ചിരുന്നു. ഇപ്പോൾ ഇതാ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് സിനിമയുടെ കൂടുതലായിട്ടുള്ള റിപ്പോർട്ട് വേൾഡ് വൈഡായിട്ട് പുറത്തു വിട്ടിരിക്കുന്നത്. സിനിമയ്ക്ക് തിങ്കളാഴ്ച ദിവസമായിട്ടും കൂടുതൽ ടിക്കറ്റ് വർധനവ് തന്നെയാണ് കണ്ടുവരുന്നത് എന്നുള്ളതാണ് തിയേറ്ററിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ. സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് നൂറ് കോടി ക്ലബ്ബാണെങ്കിൽ നിസ്സാരമായി ടർബോ അത് നേടിയെടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന പോക്ക് തന്നെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി കാണുന്ന മറ്റൊരു കാഴ്ച. എല്ലാ വിവാദങ്ങളെയും മറികടന്നുകൊണ്ട് തന്നെയാണ് ടർബോ സിനിമ ഇപ്പോൾ സൂപ്പർ ഹിറ്റ് സൂപ്പർ ബോക്സ് ഓഫീസിലേക്ക് കടന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഈ സിനിമ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.